നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ നാല് വശത്തേക്ക് ഓടുക ഓടി ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും അല്ല, ശാന്തമായിരിക്കുക. എന്നിട്ട് ആ വിഷയത്തെ ദൈവകരങ്ങളിലേക്കൊന്നായിരിക്കുന്ന പോലെ ഏൽപ്പിച്ചു കൊടുക്കുക.
ആമേൻ. ഹല്ലേലൂയ.
കുറച്ചു നേരം പ്രാർത്ഥിക്കുക. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആ വിഷയത്തിൽ ദൈവം ഇടപെടാൻ തുടങ്ങിയെന്ന്.
ആമേൻ. ആമേൻ.
ആരും ഇന്നുവരെ കാണാത്തൊരത്ഭുതം അവിടെ നീ കാണാൻ തുടങ്ങും.
ഹല്ലേലൂയ. വിശ്വസിക്കുന്നു.
ഏതത്ഭുതം കാണാൻ തുടങ്ങും? ആരും ഇന്നുവരെ കാണാത്തൊരത്ഭുതം അന്ന് അവർ കണ്ടു.
ആമേൻ.
അന്ന് വരെ അവർ കണ്ടിട്ടില്ല. അപ്പം എടുത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ച് എല്ലാവർക്കും കൊടുത്ത് മിച്ചമുണ്ടാകുന്ന അത്ഭുതം അന്നുവരെയും ആരും കണ്ടിട്ടില്ല. അന്നുവരെയും ആരും കണ്ടിട്ടില്ലാത്ത ഒരത്ഭുതം അവർക്ക് വേണ്ടി ദൈവം അവിടെ വച്ച് ചെയ്യാൻ തുടങ്ങി. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദൈവത്തോടുള്ള ബന്ധത്തിലാണോ പരിഹരിക്കുന്നത്?
ആമേൻ.
പിന്നെ ഒരു പ്രത്യേകതയുണ്ട്. പ്രാർത്ഥിക്കുന്ന എന്നെ, ആരാധിക്കുന്ന നിങ്ങളെ പലരും മണ്ടന്മാരായി.